ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. എന്നും അരി കൊണ്ട് പലഹാരം ഉണ്ടാക്കുന്നതിന് പകരം ഇന്നൊരു വെറൈറ്റി പലഹാരമാണ് തയ്യാറാക്കുന്നത്. നിങ്ങൾ ആരും ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത ഒരു അടിപൊളി പലഹാരം. ഈ പലഹാരം തയ്യാറാക്കാൻ വേണ്ടി റാഗിയാണ് എടുത്തിട്ടുള്ളത്. മുഴുവനായിട്ടുള്ള ഒരു കപ്പ് റാഗി എടുത്ത് മൂന്നാല് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് കഴുകി ഒരു അരിപ്പയിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇത് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഇത് റാഗി പൊടി കൊണ്ട് ഉണ്ടാക്കുന്നതിന് പകക്കാളും നല്ല രുചിയുണ്ടാവുക ഈ മുഴുവനായ റാഗി ഉപയോഗിച്ചിട്ടുണ്ടാക്കുമ്പോഴാണ്. ഈ റാഗി ഒരു കപ്പ് റാഗി മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു കപ്പ് റാഗിക്ക് അരക്കപ്പ് തേങ്ങ ചിരകിയതും ചേർത്ത് ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. വെള്ളം ചേർക്കാതെ അരച്ചെടുക്കണം. വെള്ളം ചേർത്ത് അരക്കുമ്പം റാഗി പെട്ടെന്ന് അരഞ്ഞു കിട്ടൂല. ആദ്യം ഒന്ന് കറക്കിയതിന് ശേഷം വെള്ളം വേണമെങ്കിൽ രണ്ടോ മൂന്നോ ടീസ്പൂൺ വെള്ളം ചേർത്തിട്ട് അരച്ചെടുത്താൽ മതി. തേങ്ങയും റാഗിയും ഇട്ട് അരക്കുമ്പം തന്നെ വെള്ളം അതിൽ വരും തേങ്ങാപ്പാലിൻ്റെ. ഇതുപോലെ കട്ടിയിൽ അരച്ചെടുത്താൽ മതി ആദ്യം. അങ്ങനെ അരക്കുമ്പോൾ ഒരു പ്രാവശ്യം കൊണ്ട് തന്നെ റാഗി മുഴുവനായിട്ട് അരഞ്ഞു കിട്ടും. ഇനി ഇതിലേക്ക് വെള്ളം ചേർത്തിട്ട് അരിപ്പയിൽ അരിച്ചെടുക്കണം. ഒരു മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇത് അരിച്ചെടുക്കാം. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇത് അരിച്ചെടുത്തിട്ടുണ്ട്. മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു ചുവട് കട്ടിയുള്ള പാത്രം എടുത്ത് ആ പാത്രത്തിലേക്ക് ചെറിയ അരിപ്പ വെച്ച് ഒന്നും കൂടെ അരിച്ചെടുക്കണം. അങ്ങനെ അരിച്ചെടുക്കുമ്പം റാഗീൻ്റെ ചെറിയ പൊടിയുണ്ടെങ്കിൽ അത് കൂടെ അരിപ്പയിൽ കിട്ടും. റാഗി പൊടി കൊണ്ട് ഈ പലഹാരം ഉണ്ടാക്കിയാൽ അത്ര നന്നാവില്ല. ഈ റാഗി പാൽ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കണം. ഈ കുറുക്കുണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ റാഗി പാലാണ് എടുക്കുന്നതെങ്കിൽ നല്ല രുചിയോടെ കഴിക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് ശർക്കര പൊടിയോ ശർക്കരയോ ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിതിലേക്ക് കരിപ്പെട്ടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ശർക്കര പൊടിയാണെങ്കിൽ അരക്കപ്പ് ശർക്കരപ്പൊടി ചേർത്ത് കൊടുക്കുക. ശർക്കരയാണെങ്കിൽ മൂന്നച്ച് ശർക്കര ഉരുക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ കല്ലില്ലാത്ത ശർക്കരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കൂടുതൽ മധുരം വേണമെങ്കിൽ ഈ സമയത്ത് നോക്കി വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ് നെയ്യിൽ ഒന്ന് മൂപ്പിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇത് അടുപ്പിൽ വെച്ച് കൈവിടാതെ ഇളക്കണം. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കണം. ആദ്യം തന്നെ മീഡിയം ഫ്ലെയിമിൽ വെക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് കട്ടിയായി വരും, റാഗി വെന്ത് കിട്ടില്ല. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കണം. ആദ്യം ഇളക്കും ആദ്യം അടുപ്പിൽ വെച്ച സമയത്ത് തന്നെ ഇത് പെട്ടെന്ന് കുറുകി വരും. ഇതാ ഇതുപോലെ കുറുകി വരും. ഇനി ഇതിലേക്ക് ഒരു ഒരു ടീസ്പൂൺ പഞ്ചസാരയും ഏലക്കായും കൂടെ പൊടിച്ചതാണ് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്ക മാത്രം പൊടിച്ചതാണെങ്കിൽ കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതാ ഇതുപോലെ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന പാകം വരെ ഇത് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യും ചേർത്ത് ഇതാ പാത്രത്തിൽ ഇങ്ങനെ വിട്ട് വരുമ്പോൾ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കണം. നെയ്യ് ഈ സമയത്ത് നെയ്യ് ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കാം. നെയ്യും കൂടെ ചേർത്താൽ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും. നെയ്യ് കൂടു നെയ്യ് കൂടുതൽ വേണ്ടാത്തവർ ചേർക്കണ്ട. ഇനി ഇത് എണ്ണ തടവിയ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഏത് പാത്രം വേണം നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുക. ഞാൻ മുഴുവനായി ഒഴിക്കുന്നില്ല, കുറച്ചൊരു പാത്രത്തിൽ ഒരു ബൗളിലെടുക്കുന്നുണ്ട്. ബൗളിലെടുത്ത് നമുക്ക് സ്പൂൺ കൊണ്ട് കോരി കഴിക്കാം. പ്ലേറ്റിലൊഴിച്ചത് കുറച്ച് ഒരു മൂന്നാല് മണിക്കൂർ തണുത്തതിന് ശേഷം നമുക്ക് കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാൻ പറ്റും. ഇതും പ്ലേറ്റിൽ വെച്ചതും തണുത്ത് വരും. തണുക്കുമ്പം കട്ടിയായി വരും. ഇത് നമുക്ക് ഇളം ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ഇതുപോലെ കോരി കഴിക്കാനായി ഐസ്ക്രീമെല്ലാം കഴിക്കും പോലെ കഴിക്കാം. ഇത് മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് തണുത്തിട്ടുണ്ട്. ഇത് ആ പാത്രം മാറ്റി കണ്ടില്ലേ, നല്ല ഒരു ഭാഗത്തും ഒട്ടിപ്പിടിച്ചിട്ട് ഒന്നുമില്ല. നല്ല രുചിയോടെ കഴിക്കാൻ പറ്റിയ, നല്ല വായിലിട്ടാൽ അലിഞ്ഞു പോകും ഹൽവ. ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഞാൻ റാഗി കൊണ്ട് ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട് എൻ്റെ ചാനലിൽ, നിങ്ങൾ കണ്ടു നോക്കണേ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് റാഗി കഴിക്കാത്തവർക്കെല്ലാം ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇത് റാഗി കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് പറയുകയില്ല. നല്ല രുചിയുള്ള kinnathappam റെഡിയായിട്ടുണ്ട്. കണ്ടില്ലേ? ഇങ്ങനെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തണുപ്പോടെ കഴി കഴിക്കാം. നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.